ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ബിഗ് അപ്ഡേഷൻ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മമ്മൂക്കാടെ ആരാധകർക്ക് അത് വലിയൊരു അപ്ഡേഷൻ തന്നെയാണ് ഇപ്പം ഞാൻ ഈ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ ടൈറ്റിൽ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രം mammookka, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ, നയൻതാര, അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ്. 100 കോടി ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. അസർബൈജാൻ, ശ്രീലങ്ക, അങ്ങനെ ഓസ്ട്രേലിയ, അങ്ങനെ പല വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലേക്കായിട്ടാണ് ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ 8ാമത്തെ ഷെഡ്യൂൾ വീണ്ടും ശ്രീലങ്കയിൽ ഷൂട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത അത് നമ്മുടെ ലാലേട്ടൻ തന്നെയാണ് മാധ്യമങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. കാരണം ലാലേട്ടൻ്റെ സീൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി 10 ദിവസം ലാലേട്ടൻ സമയം കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ലാലേട്ടനും കുഞ്ചാക്കോയും ശ്രീലങ്കയിൽ എത്തുന്നതിൻ്റെ ആ ഒരു വീഡിയോ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചയായിട്ടുണ്ട്. നിങ്ങളിപ്പം ഈ കാണുന്ന വീഡിയോ ലാലേട്ടനെയും കുഞ്ചാക്കോ ബോബനെയും എയർപോർട്ടിൽ സ്വീകരിക്കുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷം. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട mammookka ജോയിൻ ചെയ്യാൻ പോകുന്നുള്ള ആ സന്തോഷകരമായിട്ടുള്ള വാർത്തയും വരുന്നുണ്ട്. ഇനി ലാലേട്ടനും മമ്മൂക്കായും ഫഹദ് ഫാസിലും കുഞ്ചാക്കോയും നയൻതാരയുമായിട്ടുള്ള കോമ്പിനേഷൻ സീനുകളാണ് ഈ സിനിമയുടെ ഏറ്റവും കൂടുതലായിട്ട് ഇനി ഷൂട്ട് ചെയ്യാനായിട്ടുള്ളത്. നീണ്ട 16 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മലയാളത്തിന്റെ മഹാനടന്മാരായിട്ടുള്ള നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും ഒരുമിച്ചെത്തുന്നു എന്നുള്ള ഒരു സന്തോഷവും, അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റടിക്കാൻ പോകുന്ന മറ്റൊരു സിനിമ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി ഇവരുടെ ക്യാരക്ടറുകളെ കുറിച്ചിട്ടൊന്നും നമുക്കറിയത്തില്ല. ആദ്യം ലാലേട്ടൻ ഈ സിനിമയ്ക്കകത്ത് ക്യാമിയോ റോളിൽ എത്തുമെന്നാണ് അറിഞ്ഞത്. പക്ഷെ പിന്നീട് അത് മാറി ഈ സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് ഏതാണ്ട് 30 മിനിറ്റോളം ഈ സിനിമയ്ക്കകത്ത് ലാലേട്ടനുണ്ട് എന്നാണ് അറിയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ 10 ദിവസത്തെ ഷൂട്ടിങ്ങിന് വേണ്ടി ലാലേട്ടൻ ശ്രീലങ്കയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടത്. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. mammookka ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാള സിനിമയിലേക്ക് പൂർവാധികം ശക്തിയോടുകൂടിയും പഴയതിലും സുന്ദരനായിട്ട് നമ്മുടെ mammookka തിരിച്ചെത്തുന്നു. കഴിഞ്ഞ ദിവസം മമ്മൂക്കാടെ ഒരു ക്യാരവൺ സമൂഹ മാധ്യമങ്ങളിൽ ഭയങ്കര രീതിയിൽ വൈറലായിരുന്നു. എന്താണെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ മഹേഷ് നാരായണന്റെ പേരിടാത്ത ഇപ്പോൾ ഇതിന് താൽക്കാലിക പേരെന്ന് പറഞ്ഞാൽ MMMN എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ ചിത്രത്തിൽ അസർബൈജാൻ പോലുള്ള വിദേശ രാജ്യങ്ങളിലുള്ള ഷൂട്ടിലൊക്കെ mammookka പങ്കെടുത്തിരുന്നു. ഡൽഹിയിൽ ഈ പടത്തിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മമ്മൂക്കാക്ക് ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി. അതിൽ നിന്നൊരു ലോങ് ലീവ് mammookka എടുത്തു. ആ സമയത്ത് ഇവിടെ പല വേട്ടാവളിയന്മാരും മമ്മൂക്കായെ കുറിച്ച് പറഞ്ഞു നടന്ന ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമൊക്കെ നമുക്കറിയാം. അന്ന് കട്ടയ്ക്ക് കൂടെ നിന്ന് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ തന്നെയായിരുന്നു. കാരണം ലാലേട്ടന്റെ ഇച്ചാക്കയാണ് mammookka. അപ്പൊ ഈ രണ്ടുപേരെയും ബിഗ് സ്ക്രീനിൽ ഒന്ന് കാണാൻ കുറേ വർഷങ്ങളായിട്ട് ഈ രണ്ട് ആരാധകരും കാത്തിരിക്കുക. അപ്പോൾ അതെന്താണെങ്കിലും പൊളിച്ചടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഈ രണ്ട് ആരാധകർക്കും ആഘോഷിക്കാനായിട്ടുള്ള വക ഈ സിനിമയ്ക്കകത്ത് മഹേഷ് നാരായണൻ തരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മഹേഷ് നാരായണൻ്റെ ഇതിനു മുമ്പുള്ള ചിത്രങ്ങൾ നിങ്ങൾക്കറിയാം.
അദ്ദേഹത്തിന്റെ അത്യാവശ്യം നല്ല സിനിമകളാണ്. പക്ഷേ ഇത്രയും വലിയൊരു ക്യാൻവാസിൽ ഒരു പാൻ ഇന്ത്യൻ ലെവലിലാണ് ഇപ്പോൾ ഈ സിനിമ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. എന്താണ് ലാലേട്ടൻ 10 ദിവസത്തെ ഷൂട്ടിന് വേണ്ടി ശ്രീലങ്കയിൽ എത്തിയിട്ടുണ്ട്. ഇനി 8ാമത്തെ ഷെഡ്യൂളാണ് ഇപ്പോൾ അവിടെ നടക്കാൻ പോകുന്നത്. mammookka ഉടൻ തന്നെ കൊച്ചിയിലെത്തും എന്നൊക്കെ നേരത്തെ പറഞ്ഞു. ഇപ്പം ഷെഡ്യൂൾ ശ്രീലങ്കയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ശ്രീലങ്കയിൽ mammookka യുടെ കുറേ പോർഷനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇത് ഓൾറെഡി. ഇനി ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. എന്തായാലും ഈ മാസം 25-ാം തീയതി ഷുവറായിട്ടും mammookka makesh narayanന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യുമെന്നുള്ള വാർത്ത ഈ സിനിമ ഔദ്യോഗികമായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പൂർവാധികം നല്ല ഹെൽത്തിയായി mammookka നല്ല ചുറുചുറുക്കോടുകൂടി ഉണ്ട്. പുള്ളിക്കാരൻ വരും. ആ വരവ് ഒരു ഒന്നൊന്നര വരവായിരിക്കും. അത് ശരിക്കും പറഞ്ഞാൽ മലയാളക്കര ഒന്ന് ഞെട്ടിക്കും നമ്മുടെ പ്രിയപ്പെട്ട mammookka. ഞാൻ ആ ഒരു വാക്ക് ഞാൻ എപ്പോഴും പറയും, ഞെട്ടിക്കും. കാരണം അത് ഞെട്ടിക്കും. കാരണം പുള്ളി നമ്മളെ അങ്ങനെ ഞെട്ടിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്തായാലും നമ്മുടെ എല്ലാ ആരാധകർക്കും, ഫഹദിൻ്റെ ആയാലും ചാക്കോച്ചൻ്റെ ആയാലും തെന്നിന്ത്യൻ സൂപ്പർ നടി നയൻതാരയുടെ ആയാലും, ഇപ്പം നയൻതാര mammookka കൂട്ടുകെട്ടിൽ ഇറങ്ങിയിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്. എനിക്ക് തോന്നുന്നു തസ്കര വീരൻ, പുതിയ മുഖം, ഭാസ്കർ the rascal, Rappakal, അങ്ങനെ ഒരുപാട് സിനിമകൾ ഇവർ തമ്മിൽ ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും ബോക്സ് ഓഫീസ് ഹിറ്റ് അടിച്ചിട്ടുള്ള സിനിമകൾ തന്നെയാണ്. ആ ഒരു ഹിറ്റ് ഈ സിനിമയിലൂടെ വീണ്ടും ആവർത്തിക്കും. മലയാളത്തിൽ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുന്ന ഒരു സിനിമ ആകാനായിട്ടുള്ള എല്ലാ ചാൻസും ഈ സിനിമയ്ക്കുണ്ട്. അത് വലിയ പ്രതീക്ഷയെ തന്നെയാണ്. അപ്പോൾ നമുക്ക് സിനിമയുടെ കൂടുതൽ അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കാം. ഇവരുടെ ക്യാരക്ടറുകളെ കുറിച്ചിട്ടുള്ള യാതൊരു തരത്തിലുള്ള അപ്ഡേഷനും ഇല്ല. കാരണം അത് വളരെ സീക്രട്ടായിട്ടാണ്. mammookka യുടെ ആണെങ്കിലും ലാലേട്ടൻ്റെ ആണെങ്കിലും എല്ലാവരുടെയും ക്യാരക്ടറിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. അവരുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററോ അങ്ങനെ ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇത് വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കണക്ക് സമൂഹ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ഒക്കെ നിർത്തി കത്തിക്കാനായിട്ടുള്ളൊരു വക നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾ കാത്തിരുന്ന ഒരു അപ്ഡേഷൻ തന്നെയായിരിക്കും. ഞാൻ കാത്തിരുന്ന ഒരു അപ്ഡേഷൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം വീണ്ടും വലിയ വലിയ അപ്ഡേഷന് വേണ്ടി. മറ്റു സിനിമാ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.